2 ദിവസമായി കട്ടപ്പനയിൽ നടന്നു വന്നിരുന്ന സിപിഐ ഇടുക്കി ജില്ലാ സമ്മേളനം സമാപിച്ചു. ജില്ലാ സെക്രട്ടറിയായി രണ്ടാം തവണയും കെ സലിംകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. 51 അംഗ കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. മുതിർന്ന സിപിഐ നേതാവ് പി പളനിവേലിന്റെ നിര്യാണത്തെ തുടർന്ന് ആഘോഷങ്ങൾ ഒഴിവാക്കിയായിരുന്നു ഇത്തവണ സിപിഐ ഇടുക്കി ജില്ലാ സമ്മേളനം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്. ടൗൺ ഹാളിൽ കാനം രാജേന്ദ്രൻ നഗറിൽ 2 ദിവസമായി നടന്നുവന്ന സമ്മേളനമാണ് സമാപിച്ചത്. ജില്ലാ സെക്രട്ടറിയായി വീണ്ടും കെ സലിംകുമാറിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. കൂടാതെ 51 അംഗ ജില്ലാ കമ്മിറ്റിക്കും രൂപം നൽകി. ജില്ലയിലെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഏറ്റെടുത്ത് കർഷകർക്കും തൊഴിലാളികൾക്കും ഒപ്പം നിന്ന് ഒറ്റക്കെട്ടായി പാർട്ടി മുന്നോട്ടു പോകുമെന്ന് കെ സലിംകുമാർ പറഞ്ഞു.
പാർട്ടിയുടെ ജില്ലാ സമ്മേളനം വീണ്ടും പാർട്ടി സെക്രട്ടറിയായി എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വീണ്ടും പാർട്ടിയുടെ ഉത്തരവാദിത്വം ഞാൻ ഈ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും നമ്മുടെ ജില്ലയിലെ സാധാരണക്കാരന്റെയും കൃഷിക്കാരന്റെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിനും വേണ്ടി മുൻകൈയെടുക്കുന്ന നടപടികളുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിനാണ് ആദ്യമായി മുൻതൂക്കം കൊടുക്കാൻ പോകുന്നത്. രണ്ടാമതായി, 26-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിരിച്ചു വരുവാൻ ശക്തി പകരുവാൻ, ഈ ഗവൺമെന്റിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ വേണ്ടിയിട്ടുമാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലയിലെ ശക്തമായ അടിത്തറയുള്ള പ്രസ്ഥാനമെന്ന നിലയിൽ കൂടുതൽ കരുത്തോടുകൂടി ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. പാർട്ടിയും പാർട്ടി സഖാക്കന്മാരും ഈ സമ്മേളനം ഏറ്റെടുക്കുകയും അത് സന്തോഷപൂർവ്വം നല്ല നിലയിൽ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
2 ദിവസങ്ങളിലായി നടന്ന സമ്മേളനത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം K P Rajendran, Sathyan Mokeri, P P Suneer, K K Ashraf, K K Sivaraman, E S Bijimol, V K Dhanapal, Jayamadhu, V R Sasi, Kusumam Satheesh, M K Priyan, Prince Mathew, C U Joy തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.